Wayanad ടിലെ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ മുന്നൂറ്റി പതിനാലായി. ഉരുളെടുത്ത mundakkai യിലും chooralmala യിലും കാണാതായവർക്കായി ഊർജിത തെരച്ചിൽ നടക്കുകയാണ്. നാൽപ്പത് ടീമുകളായി തിരിഞ്ഞ് ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. മുന്നൂറോളം പേരെയാണ് ഉരുൾപൊട്ടലിൽ കാണാതായത് എന്നാണ് വിവരം. പടവെട്ടിക്കുന്നിൽ ഒറ്റപ്പെട്ട കുടുംബത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തി. ജോൺ, ജോമോൾ ദമ്പതികളെയും മക്കളെയുമാണ് രക്ഷപ്പെടുത്തിയത്. അതിനിടെ ചാലിയാർ പുഴയിൽ ബോട്ടുകളും ഡ്രോണുകളും ഉപയോഗിച്ചും തിരച്ചിൽ തുടരുന്നു. പുഴയ്ക്കക്കരെ വനത്തിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് തിരച്ചിൽ നടക്കുന്നുണ്ട്. ചാലിയാർ പുഴയിൽ നിന്ന് മൂന്ന് പേരുടെ ശരീരഭാഗങ്ങൾ കൂടി കണ്ടെടുത്തു. ഞങ്ങളുടെ പ്രതിനിധികൾ ഷഫീദ് റാവുത്തർ, സുർജിത് അയ്യപ്പത്ത്, എസ് ശ്രീകാന്ത്, മനേഷ് മൂർത്തി എന്നിവർ തത്സമയ വിവരങ്ങളുമായി. ആദ്യം ഷഫീദ് റാവുത്തറിലേക്ക്. ഷഫീദ്, ഇപ്പോൾ മേലെ mundakkai യിലാണ് ഷഫീദ് ഉള്ളത്. അവിടെ നിന്ന് നൽകാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം ഇന്നത്തെ തെരച്ചിൽ, അത് നമുക്കറിയാവുന്നതുപോലെ വിവിധ സോണുകളായി തിരിച്ചുകൊണ്ട് നാൽപ്പതംഗ സംഘത്തിന്റെ നേതൃത്വത്തിൽ എൻ ഡി ആർ എഫും സൈന്യവും നേവിയും ഒക്കെയുണ്ട്, പ്രദേശവാസികളുണ്ട്, വനംവകുപ്പ് ജീവനക്കാരുണ്ട്. അങ്ങനെ വിപുലമായ പരിശോധനകൾ, തെരച്ചിൽ ദൗത്യം അവിടെ നടക്കുന്നു. ഇപ്പോൾ മേലെ mundakkai യിൽ നൽകാനുള്ള വിവരങ്ങൾ.
അനുജ, ഞാനിപ്പോൾ ഉള്ളത് മേലെ mundakkai യിലാണ്. ഈ മേലെ mundakkai യിലാണ് ഏറ്റവും കൂടുതൽ ആദ്യഘട്ടത്തിൽ ഈ അപകടമുണ്ടായത്. അവിടെ ഏതാണ്ട് നാലോളം ഹിറ്റാച്ചികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആ തിരച്ചിൽ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് വലിയ രീതിയിൽ ആളുകൾ താമസിച്ചിരുന്ന ഒരു ഏരിയയാണ്, ഒരു ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ചില വീടുകളടക്കം മണ്ണിനടിയിൽ പോകുന്ന സാഹചര്യങ്ങൾ അത് ഈ ഭാഗത്തുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഈ ഇത്തരത്തിലുള്ള തെരച്ചിൽ നടത്തുന്നത്. അഭിലാഷ്, ആ ക്യാമറ ലെഫ്റ്റിലേക്കൊന്ന് ഒന്ന് പാൻ ചെയ്താൽ ആ ദൃശ്യങ്ങൾ നമുക്ക് ആ ഒരു സ്കൂട്ടർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണാം. ഒരു വലിയ കാറ് അവിടെ മറിഞ്ഞിരിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. ഇപ്പോൾ ആ ഭാഗത്ത് ഒരു സ്കൂട്ടർ ഉണ്ട്. ആ സ്കൂട്ടർ അടക്കമുള്ള കാര്യങ്ങൾ മാറ്റിക്കൊണ്ട് അത് പൂർണ്ണമായും മണ്ണിവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം അതാണ് ഇപ്പോൾ ഇവർ ഇവിടെ നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം അനുജ, ഈ പലതരത്തിൽ ആളുകൾ ഇപ്പോൾ വിഷമത്തിലാണ്. കാരണം ഈ ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ, ബന്ധുക്കളെ നിരവധി പേരെ നഷ്ടപ്പെട്ടവർ, അത് മാത്രമല്ല ഈ പ്രവാസി ഈ പ്രവാസി ജീവിതത്തിലായിരുന്നവർ, വിദേശത്തൊക്കെ ആയിരുന്നവർ, ഈ വിവരമറിഞ്ഞ് ഇവിടേക്ക് ഓടിപ്പാഞ്ഞെത്തിയ നിരവധി ആളുകളുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം അങ്ങനെ ഈ മേലെ മുണ്ടക്ക mundakkai യിൽ താമസിക്കുന്ന അങ്ങനെ ഒരാൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഷൗക്കത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഷൗക്കത്ത് കഴിഞ്ഞ ദിവസമാണ് വിദേശത്ത് നിന്നെത്തിയത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഏതാണ്ട് ഇരുപതിലധികം ആളുകൾ നഷ്ടപ്പെടുന്നു. വലിയ ദുഃഖമാണ്. എത്ര എന്താ
എല്ലാവരും പോയിട്ടുണ്ട്. എന്ന് പറയാൻ വാക്കുകളൊന്നുമില്ല, ഒന്നും ചിന്തിക്കാനില്ല. കാരണം ഇതാണ് എന്റെ വീട്. ഈ വീട് ആ ബൈക്കൊക്കെയാണ് കിടക്കണത്. എന്റെ മോന് ഓടിച്ച ബൈക്കൊക്കെയാണ് കിടക്കണത്. വേണ്ടോ, ഇതാണ് വീടുള്ളത്. എന്താ പറയാ, ആരോടാ പറയാ? ഒന്നും. ഫാമിലിയിലെ ഫാമിലി ഒരു ഒരു അനിയന്റെ ഫാമിലി ഫുള്ളായിട്ട് പോയി. പിന്നെ ഒരു അനിയന്റെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവര് ഈ വെള്ളം വരുന്നതിന്റെ മുന്നേ ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ ജ്യേഷ്ഠന്റെ പെങ്ങള്, പെങ്ങളെ പിന്നെ എന്റെ വാപ്പാന്റെ പെങ്ങളെ മക്കള് ഒക്കെ എല്ലാവരും പത്ത് ഇരുപത്തി ആറ് പേരോളം. ഇപ്പൊ കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുള്ളൂ, ഇനിയും കിട്ടാനുണ്ട്. മൊത്തം പോയി.
എന്നാ എത്തിയത്?
ചേട്ടൻ?
ഞാന് മിനിഞ്ഞാന്ന് മോ മോനും മോനും ഭാര്യയും രക്ഷപ്പെട്ട്. ഇതിലാണ്ട് ഈ രണ്ട് നില ബിൽഡിംഗാണ് ആ കാണുന്നത് അവിടെ ഉണ്ടായത്. അവിടുന്ന് അങ്ങോട്ട് മോനെ എടുത്ത് ചാടി, ഫസ്റ്റത്തെ പോട്ടലിൽ തന്നെ എടുത്ത് അങ്ങോട്ട് ചാടിയിട്ട് ഇവിടെ രണ്ട് കുട്ടികൾ കറങ്ങുന്നുണ്ടല്ലോ, ഓലയും വലിച്ചിട്ട് പിന്നെ ഓന്റെ ഉമ്മച്ചിനെയും വലിച്ചിട്ട് ഇതിലാതെ അത് അതിലാണ് കയറിക്കണു കുന്നിന്മക്ക് എന്നാണ് മോ മോനെ പറഞ്ഞത്. ആര്? എന്റെ ഭാര്യ. എന്റെ ഭാര്യ ഹോസ്പിറ്റലിലുള്ളത് ഞാൻ കണ്ടിരുന്നു. ഇതിലാണ്ട് കയറിയിട്ട് ആ കുന്നത്തേക്ക് പോയിട്ടാണ് അവരവിടെ നിന്നത്. ബാക്കി എല്ലാവരും പോയി. മക്കളൊക്കെ കെട്ടിച്ചതാണ്, അവര് പുറത്താണുള്ളത്. മൂന്ന് അനിയുണ്ട്, രണ്ട് ഇപ്പോ നാല് അനിയന്മാരുണ്ട്. നാല് അനിയന്മാരെ വീട് മൊത്തം എന്റെ അടക്കം നാല് പേര് കുടുംബമായിട്ട് പോയി. മൊത്തം കുടുംബം പോയിട്ടില്ല, വീടുകൾ മൊത്തം പോയി. ഒരു അനിയന്റെ ഫുള്ളായിട്ട് പോയി കുടുംബം, ഒരു അഡ്രസ്സും ഇല്ല.
എന്തായാലും വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പ്രവാസി ജീവിതത്തിലായിരുന്നു, ഗർഭിണിയായിരുന്നു.
ആ അവരൊക്കെ കിട്ടി, ബോഡിയൊക്കെ കിട്ടി, മറവ് ചെയ്തു. ഇനിയും കിട്ടാനുണ്ട്.
അത് വേറെ സങ്കടം നിറഞ്ഞ ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം പ്രവാസ ജീവിതത്തിലായിരുന്നു. ആ പ്രവാസ ജീവിതത്തിന് ശേഷം അദ്ദേഹം ഈ വിവരം അറിഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടേക്ക് മടങ്ങിയെത്തിയത്. അത് നമ്മളെ സംബന്ധിച്ച് വലിയ ദുഃഖമുണ്ടാക്കുന്ന, കണ്ണു നിറയിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ്. കാരണം ഇങ്ങനെയൊക്കെ ആളുകൾ, അദ്ദേഹം പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ അനിയന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു, അവരുടെയൊക്കെ മൃതശരീരം കിട്ടി, അതൊക്കെ മറവ് ചെയ്തവർ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷെ ഇനിയും ആ കുടുംബത്തിലെ നിരവധി ബന്ധുക്കളെ കിട്ടാനുണ്ട് എന്നുള്ളതാണ് നിലവിലിപ്പോൾ അവർ വ്യക്തമാക്കുന്ന കാര്യം. ഏതായാലും നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ദുരന്തത്തിന്റെ ആഘാതം എത്രത്തോളം ഉണ്ട് എന്ന് ആ സഹോദരന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ അടക്കം ഈ രക്ഷാപ്രവർത്തനം അതി ദുസ്സഹമായി തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഏതായാലും വലിയ തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഇത് തന്നെയാണ് അനുജ ഈ പ്രദേശത്തെ, ഈ മേലെ മുണ്ടക്കൈയിലെ പല ഭാഗത്തെയും ആളുകളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഇത് ഈ ആളുകൾ, കൂടുതൽ ആളുകളും അവർ ഈ പ്രവാസ ജീവിതത്തിലായിരുന്നു. കാരണം വിദേശത്തൊക്കെ ആയിരുന്നു. അവരാണ് ഈ രീതിയിൽ അവരുടെ ബന്ധുക്കളൊക്കെ അപ്പാടെ പോയിട്ട് ഇവിടേക്ക് വലിയ ദുഃഖത്തിൽ അവർ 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 അലറി വിളിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തുന്നത്. ആ സഹോദരൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ തൊണ്ടയിടറുന്നത് നമ്മൾ കണ്ടതാണ്. ഈ ദുരന്ത ഭൂമിയിൽ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിനെ സാക്ഷ്യം വഹിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ ശബ്ദം ആ രീതിയിൽ ഇടറും. അവർക്ക് പറയാൻ വിഷമങ്ങളുടെ കഥകൾ മാത്രമാണ്. ആ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും തൊട്ട് മുകളിൽ ഒരു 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 കുന്നുണ്ടായിരുന്നു. ആ കുന്ന് ചാടിക്കടന്ന് അവർ അങ്ങോട്ടേക്ക് രക്ഷപ്പെട്ടു. പക്ഷേ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ ഭാഗത്തൊക്കെ അവരുടെ വീടുകൾ ഉണ്ടായിരുന്നു, അതും പാടെ പോയി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നിരവധി വീടുകൾ ആ രീതിയിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഏതായാലും അനുജ, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ അഭിലാഷ് രൂപയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വലിയ ഹിറ്റാച്ചുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ രീതിയിൽ അവിടെ അവിടെ തിരച്ചിൽ നടത്തുകയാണ്. രണ്ടും മൂന്നും നാലും ഹിറ്റാച്ചുകളൊക്കെയാണ്. ഏതാണ്ട് ഇപ്പോൾ അഞ്ച് ഹിറ്റാച്ചുകൾ ഈ പ്രദേശത്ത് തന്നെ. ഇതാ ഈ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് താഴേക്ക് വരുന്ന വഴിയാണ്. അവിടെ ഏതാണ്ട് അഞ്ചോളം ഹിറ്റാച്ചുകൾ ഒരേ സമയം വർക്ക് ചെയ്ത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത്രയ്ക്ക് ഊർജിതമായ ഒരു തിരച്ചിൽ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ഇനി രക്ഷാപ്രവർത്തനം എന്ന് പറയേണ്ടതില്ല, കാരണം തിരച്ചിൽ എന്ന് തന്നെ പറയാം. ഈ സർവൈവ് ചെയ്ത ആളുകൾ ജീവനോടെ തിരിച്ചു വരാനുള്ള സാധ്യത അത് വിഷമകരമാണെങ്കിലും നമ്മൾ ആ യാഥാർത്ഥ്യം ഇനി ഉൾക്കൊണ്ട് തുടങ്ങണം.
അതെ
ഈ ദുരന്ത ഭൂമിയിൽ നിൽക്കുമ്പോൾ ഇവിടെയുള്ള റെസ്ക്യൂ പ്രവർത്തകർ തന്നെ പറയുന്നത് ആ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് മേലെ മുണ്ടക്കൈയിലെ കാഴ്ചകളാണ്. ആ കാഴ്ചയിൽ നമുക്ക് നമ്മുടെ ഹൃദയഭേദകമായിട്ടുള്ള, നമ്മുടെ നെഞ്ചുപൊട്ടുന്ന കാഴ്ചകൾ അതിവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഓരോ മനുഷ്യനും അല്പസമയം മുൻപ് സംസാരിച്ച ഷൗക്കത്തിനെ പോലെ.
അതെ, വീട് നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ ആ തരത്തിലേക്കുള്ളവരുടെ വേദന. ചില വീടുകളിൽ ഒരാൾ അവശേഷിക്കുന്നു, ചില വീടുകൾ കൊപ്പം തന്നെ ആ വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ഈ ദുരന്തത്തിൽ ഇല്ലാതാകുന്നു. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേലെ mundakkai യിൽ നിന്നുള്ള വിവരങ്ങളാണ് ഷഫീദ് റാവുത്തർ തത്സമയം നൽകിയത്. പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് താഴേക്ക് വരുന്ന മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടം ഈ മേഖലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്.